ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ദിവസം എന്നെ സംബന്ധിച്ച് അത്ര നല്ല ദിവസമല്ല. കാരണം എനിക്ക് ഒട്ടും സുഖമില്ലായിരുന്നു കേട്ടോ. രാവിലെ തന്നെ വീട്ടിലെ ജോലിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പോയി ഒന്നും കഴിച്ചത് പോലുമില്ല. നേരെ കിടക്കുമായിരുന്നു ചെയ്തത്, ടാബ്ലറ്റും കഴിച്ചുകൊണ്ട്. എഴുന്നേറ്റപ്പോൾ ഒരു നാല് മണിയായി കേട്ടോ. എന്താ പറയുക, കിടക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. കാരണം എല്ലാം ജോലിയാക്കി വെച്ചിട്ടായിരുന്നു കിടന്നിരുന്നത്. അപ്പോഴേക്കും പാപ്പും ബിജോനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ കിച്ചണിലോട്ട് നേരെ പോയപ്പോൾ ഒരു കരിമ്പം കാട്ടിൽ ആന കയറിയ അവസ്ഥയായിരുന്നു. കിടക്കേണ്ടിയിരുന്നില്ല എന്ന് തന്നെ തോന്നി. ദേഷ്യവും സങ്കടവും എല്ലാം കൂടെ ഇങ്ങനെ വന്നിരിക്കുകയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കാര്യമാണ്. ചിലർ വിചാരിക്കും കുഴപ്പമില്ല, റെസ്റ്റ് എടുത്താലും കുഴപ്പമില്ല, അവർ എന്തായാലും തനിയെ ഫുഡൊക്കെ എടുത്ത് കഴിച്ചല്ലോ, ഭർത്താവ് തനിയെ ഫുഡ് എടുത്ത് കഴിച്ചല്ലോ എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ എന്നെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് അവർ ഫുഡ് എടുത്ത് കഴിക്കട്ടെ, അല്ലെങ്കിൽ ഒരു കറി വെച്ചോട്ടെ നമുക്ക് വയ്യെങ്കിൽ. പക്ഷേ അതുപോലെ ആ ഒരു എടുത്ത സ്ഥാനത്ത് നമ്മൾ എടുത്ത സാധനങ്ങൾ തിരിച്ച് എടുത്ത സ്ഥാനത്ത് തന്നെ വെക്കുക. നമ്മൾ ആ ചെയ്ത സ്ഥലം കുറച്ചൊന്ന് വേറൊന്നും വേണ്ട, അവിടെയുള്ള ചവറുകളൊക്കെ എടുത്തിടുന്ന പാത്രങ്ങളൊക്കെ ഒന്ന് വാഷ് ബേസിനകത്തൊക്കെ എടുത്തിട്ടാൽ അത് പിന്നെ ഓക്കെയാണ്. ഇത് മൊത്തം അടുപ്പിൻ്റെ പുറം മൊത്തം ഇങ്ങനെ പാത്രങ്ങൾ കൊണ്ട് നിറച്ചിടുന്ന ഒരവസ്ഥ ആലോചിച്ച് നോക്കിയാൽ നമ്മൾ അത് നമ്മൾ റെസ്റ്റ് എടുത്തതിനേക്കാളും ഇരട്ടി പണിയാണ് ഇനി ചെയ്യാൻ പോകുന്നത്. അതാലോചിക്കുമ്പോൾ ഉറപ്പായിട്ടും എല്ലാവരുടെ ടെമ്പറും തെറ്റുമെന്ന് എനിക്കറിയാം. ഇതങ്ങനെ ചെയ്യാത്ത ആൾക്കാരും ഉണ്ട്, അങ്ങനെ ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. നമ്മുടെ സൊസൈറ്റിയിൽ രണ്ട് കാറ്റഗറിയിൽ പെട്ട ആൾക്കാരും ഉണ്ടല്ലോ. അങ്ങനെ ചില സമയത്ത് എൻ്റെ വീട്ടിലെ അവസ്ഥ ഇങ്ങനെയാണ് കേട്ടോ. ചില അങ്ങനെ അല്ലാത്ത ദിവസങ്ങളും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഈ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര സങ്കടവും ദേഷ്യവും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്, എല്ലാ പാത്രങ്ങളും വാഷ് വാഷ് ബേസിൻ നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോ പാത്രങ്ങളായിട്ട് കഴുകി വെച്ചു. അതെൻ്റെ മുഖത്തുനിന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ഗ്യാസിൻ്റെ പുറമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇട്ടിട്ട് പിന്നെ അതിൻ്റെ പുറത്തൂടെ തന്നെ കുക്ക് ചെയ്യുന്നത് എന്നെ സംബന്ധിച്ച് പറ്റാത്ത കാര്യമാണ്. നമ്മൾ കഴിക്കുന്ന സ്ഥലവും നമ്മൾ കിടക്കുന്ന സ്ഥലവും നീറ്റായി കിടക്കുക എന്നുള്ളത്, നീറ്റായി ഇടുക എന്നുള്ളത് എനിക്ക് നിർബന്ധമാണ്. അപ്പം ഞാനിവിടെ പാപ്പുവിനോടും പറയും, ഞാൻ തറയിലൊന്നും എനിക്കങ്ങനെ ചവറൊന്നും വാരി ഇടുന്നതൊന്നും, എനിക്ക് പേപ്പർ അങ്ങനെ ചുരുട്ടി ഇടുക എനിക്കതൊന്നും ഇഷ്ടമുള്ള കാര്യമല്ല. എനിക്ക് എത്ര വയ്യെങ്കിലും ഞാൻ ആ ഒരു കാര്യത്തിൽ ഒരു നേരം കഴിച്ചില്ലെങ്കിലും ഞാൻ അതിൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ എനിക്ക് എല്ലാവരും വിചാരിക്കുമായിരിക്കും ഇവൾക്ക് വട്ടാണെന്നുള്ളത്. എനിക്കൊരു നേരം ഫുഡ് കഴിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഇരിക്കുന്ന കിടക്കുന്ന സ്ഥലം നമ്മൾ നീറ്റാക്കി വെക്കുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച്. എനിക്ക് എനിക്കത് ഭയങ്കര എന്താ പറയുക, എനിക്കത് അങ്ങനെ ചെയ്യണം എന്ന് ഉള്ള ഒരാളാണ്. ഞാൻ പിന്നെ പതിയെ ഗ്യാസിൻ്റെ പുറവും അടുപ്പിൻ്റെ പുറമൊക്കെ വെള്ളം മുക്കിയൊക്കെ നന്നായിട്ട് തുടച്ചിട്ട് വാഷ് ബേസിനൊക്കെ ഒന്ന് കഴുകി ഒന്ന് നീറ്റാക്കിയാലേ എനിക്ക് സമാധാനമുള്ളൂ. മൊത്തത്തിൽ എൻ്റെ മൂഡ് പോയിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ കുളിച്ചതുമില്ല. അപ്പം നന്നായിട്ട് എണ്ണയൊക്കെ തലയിൽ വെച്ചൊന്ന് കുളിച്ച് അമ്പലത്തിൽ പോയി തൊഴാമെന്ന് വിചാരിച്ചു കേട്ടോ. കാരണം എന്തോ നമ്മൾ ഇത്രയും നേരം വയ്യാതിരുന്ന് എന്താ പറയുക കിടന്നിട്ട് തിരിച്ചു വന്ന് നോക്കിയപ്പോൾ അതിൻ്റെ ഇരട്ടിപ്പണി. അപ്പോൾ പിന്നെ നമ്മൾ റെസ്റ്റ് എടുത്തതിനൊന്നും ഒരു കാര്യമില്ലല്ലോ. അങ്ങനെ ഞാൻ വിചാരിക്കാറുണ്ട്, ഞാൻ കുറച്ച് സമയം കിടന്നപ്പോൾ ഈ ഒരു പാടാണെങ്കിൽ ഞാൻ ഒരു ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ ഒരിടത്ത് കിടന്നു പോയ എൻ്റെ വീടെന്ന് പറയുന്നത് പ്രേതാലയത്തിനേക്കാളും അപ്പുറമാണെന്ന് എനിക്ക് പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര പേടിയാണ് എവിടെയെങ്കിലും വയ്യെങ്കിൽ പോലും കിടക്കാൻ. ഞാൻ എപ്പോഴും വിചാരിക്കും ഈശ്വര വയ്യാണ്ടായി ഹോസ്പിറ്റലൊന്നും കിടന്നു പോവരുത് ആരും, കാരണം ഞാനൊന്ന് മാറി നിന്നാൽ ഇതാണ് അവസ്ഥ എന്നുള്ളത് എനിക്ക് നന്നായിട്ടറിയാം. ഇവിടെ ബിജോൻ്റെ അടുത്തൊന്നും എത്ര പറഞ്ഞിട്ടും കാര്യമൊന്നുമില്ല, എത്ര പറഞ്ഞാലും അതങ്ങനെ ചെയ്യത്തുള്ളൂ. പിന്നെ എങ്ങാനും ഞാൻ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ടിരിക്കുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ തുടച്ചൊക്കെ ഇട്ടാലായി, അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. കാരണം എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയും. കാരണം നമ്മൾ അത്രത്തോളം എഫേർട്ട് എടുത്ത് അത്രയും നീറ്റായി ഇരിക്കുന്ന സ്ഥലം, നീറ്റായി ഇടുന്ന സ്ഥലത്തിനെ വീണ്ടും അലങ്കോലപ്പെടുത്തുമ്പോൾ ഒബ്വിയസ്ലി നമുക്ക് ദേഷ്യം വരും. ആ ഒരു സമയത്ത് ടെമ്പർ തെറ്റി ഞാൻ എന്തെങ്കിലുമൊക്കെ പറയുമെന്നൊക്കെ ഉണ്ടെങ്കിലും ബിജോണ്ണൻ അത് ചെയ്യാറുണ്ട് ചില സമയങ്ങളിൽ കേട്ടോ, എപ്പോഴും ചെയ്യാറില്ല. അങ്ങനെ പിന്നെ ഞാൻ പതിയെ നമ്മുടെ വാഷ് ബേസിനൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് കേട്ടോ. നമ്മൾ ഒരുപാട് സമയം കഴിച്ച പാത്രങ്ങളൊക്കെ അതിനകത്ത് ഇടുമ്പോൾ വാഷ് ബേസിനും അലമ്പാവും. അത് പിന്നെ തേച്ചൊരച്ച് കഴുകിയില്ലെങ്കിൽ ശരിയാവത്തില്ല കേട്ടോ. അങ്ങനെ അലങ്കോലമായി കിടന്ന കിച്ചൺ ഞാൻ ഒരുവിധം സെറ്റാക്കിയിട്ട് കേട്ടോ. ഇത് കണ്ടപ്പോൾ തന്നെ എൻ്റെ പകുതി അസുഖം അങ്ങ് പോയി, എൻ്റെ പകുതി മൂഡൗട്ട് അങ്ങ് മാറി. ഇനി തൂക്കണം, കുളിക്കണം, അമ്പലത്തിലോട്ട് പോകണം. അപ്പോൾ പിന്നെ ഞാൻ പതിയെ തൂക്കലിലോട്ട് കിടന്നു. അങ്ങനെ വീടിനകത്ത് വലിയ ചവറ് കാണാറില്ല, കാരണം പാപ്പു അങ്ങനെ ചവറൊന്നും വീടിനകത്ത് ഇടത്തില്ല. പിന്നെ എന്തെങ്കിലും കുഞ്ഞു പൊടികളുള്ളത് മാത്രം അങ്ങനെ തൂത്ത് തൂത്ത് പോയാൽ മതി കേട്ടോ. എനിക്ക് അതിലൊന്നും വലിയ ഇഷ്യൂസൊന്നുമില്ല. പാപ്പു പറയുന്നതൊക്കെ കേൾക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ തൂത്തതിന് ശേഷം എണ്ണ വയ്ക്കാൻ തുടങ്ങി. ഞാൻ ബാക്ക് സൈഡിൽ നിന്നിങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിട്ടാണ് പല്ല് തേക്കുന്നതും എണ്ണയൊക്കെ വെക്കുന്നത് തലയിൽ. ഇനിയിപ്പോൾ പാപ്പുവിനെയും കൂടെ കുളിപ്പിക്കണം. എൻ്റെ മോൾക്ക് കുളിക്കുന്നത് ഇഷ്ടമേ അല്ല, എന്താണെന്നറിയില്ല. അത് ജനിച്ച അന്ന് മുതലേ കുളിക്കാനായിട്ട് അന്നും കരയും ഇന്നും കരയും. അതെന്താണ് അതിൻ്റെ കുട്ടൻസ് എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ദേഹത്തിങ്ങനെ വെള്ളം വീഴുന്നതൊക്കെ ഒരു വീഡിയോ ഉണ്ട്, ഒരു വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരാളിങ്ങനെ കപ്പിൽ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ബാക്കിലോട്ട് ഒഴിക്കുന്നത്, അതേ ഒരു അവസ്ഥയാണ് എൻ്റെ വീട്ടിലും. എൻ്റെ മോൾക്ക് കുളിക്കുന്നത് ഇഷ്ടമേ അല്ല. ആദ്യം കുളിക്കുന്നില്ല വരുന്നില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും പിന്നീട് ഞാൻ രണ്ട് ഡോസ് കൊടുക്കും എന്ന് ഉറപ്പായപ്പോഴേക്കും പതിയെ എഴുന്നേറ്റ് വന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഞാൻ കാര്യമായിട്ട് തന്നെ എണ്ണ വെച്ച് കൊടുത്തിട്ടുണ്ട്. കാരണം സ്കൂളിൽ പോയിരുന്ന സമയത്ത് രാവിലെ പോകുമ്പോൾ നമുക്ക് കുളിച്ചിട്ട് വിടാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് വൈകുന്നേരമാണ് മിക്കവാറും ഒക്കെ കുളിപ്പിക്കുന്നത്. പിന്നെ സൺഡേ സാറ്റർഡേ ഉണ്ടെങ്കിൽ രാവിലെയും കുളിപ്പിക്കും. അന്നും ഡാൻസ് ക്ലാസ് ഉണ്ട്, അപ്പോൾ ആ ഒരു സമയത്ത് രാവിലെ കുളിപ്പിച്ച് വിടാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ, ഇങ്ങനെയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ വെള്ളായണി അമ്പലത്തിലോട്ടാണ് പോകുന്നത്. അവിടെ ആറ് മണിക്കാണ് നട തുറക്കുന്നത് കേട്ടോ. അവിടെ ദീപാരാധന ഏഴര മണി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇച്ചിരി ലേറ്റായി പോയാലും കുഴപ്പമില്ല എന്ന് വെച്ചു കേട്ടോ. അങ്ങനെ പാപ്പുനെ കുളിപ്പിക്കാനായിട്ട് കയറ്റിയിട്ടുണ്ടായിരുന്നു. അവിടെ പൈപ്പ് തുറന്നു വിട്ട് വെള്ളം ഇങ്ങനെ ചുമ്മാ ദേഹത്തൊഴിക്കത്തില്ല, അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഒഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഞാൻ അതിനെ ചോദിക്കുമായിരുന്നു എന്തിനാണ് അങ്ങനെ ചെയ്യുന്നതെന്നുള്ളത്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും പെട്ടെന്ന് തന്നെ കുളിച്ച് റെഡിയായി വീട്ടിൽ വിളക്ക് കത്തിച്ചിട്ടാണ് പോകുന്നത് കേട്ടോ. ഏകദേശം എനിക്ക് തോന്നുന്നു ആറര മണിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇരുട്ടി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും പാപ്പുവും വസുവിനെയും കൂടെ കൊണ്ടാണ് പോകുന്നത്. പിന്നെ ഞാൻ അമ്പലത്തിൽ ചെന്നിട്ട് അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല, കാരണം പൂജ വയ്പ്പിൻ്റെ കാര്യങ്ങളും ഒക്കെ ആയതുകൊണ്ട് തന്നെ അവിടെ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ഇനി എന്തെങ്കിലും റെസ്ട്രിക്ഷൻസ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് അതിൻ്റെ വീഡിയോസൊന്നും എടുത്തില്ല കേട്ടോ. അങ്ങനെ ഊബർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു, കൃത്യസമയത്ത് തന്നെ എത്തി. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോയി തൊഴുതു, നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് വന്നപ്പോൾ നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര എന്താ പറയുക, ആ കുറച്ച് മുന്നത്തെ ആ മൂഡ് ഔട്ടൊക്കെ അതങ്ങ് ഒന്ന് പോയി, നല്ല ഹാപ്പി, നല്ലൊരു പോസിറ്റീവ് വൈബ് കിട്ടി കേട്ടോ. അങ്ങനെ പോയി തിരിച്ച് വന്ന് അമ്മയ്ക്ക് ഫുഡൊക്കെ കൊടുത്തു, ഞങ്ങളും കഴിച്ചു. അത് കഴിഞ്ഞിട്ട് ഒ ടി ടിയിൽ നമ്മുടെ ഹൃദയപൂർവ്വം റിലീസായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അത് കാണാമെന്ന് വിചാരിച്ച് ഞാനും പപ്പും കൂടെ അത് കാണാൻ വേണ്ടിയിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു. എന്താ പറയുക, നല്ലൊരു സത്യൻ അന്തിക്കാട് ഫിലിം, ആ ഒരു ഫീൽ ഗുഡ് ഉണ്ടല്ലോ, അത് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടു, നല്ല ഫിലിമായിരുന്നു. സാധാരണ ഈ സിനിമകളൊക്കെ തിയേറ്ററിൽ പോയാണ് കാണുന്നത്. പിന്നെ ബിജുവാൻ്റെ വർക്കിൻ്റെ തിരക്കുകളൊക്കെ കാരണം ഇപ്പം കുറച്ച് ദിവസമായിട്ട് തിയേറ്ററിൽ പോയി സിനിമ കാണാൻ പറ്റാറില്ല കേട്ടോ. അങ്ങനെ പിന്നെ സിനിമയൊക്കെ കണ്ടു കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഉറങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരെ tata, bye bye, see you.